അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമായും വൈകാരികമായ പരിഗണനകളും മാനസികമായ അടുപ്പവും അത് കുടുംബ സാമൂഹിക ജീവിതത്തിലെല്ലാം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾക്കറിയാം. മനസ്സുകളെ പരസ്പരം അടുപ്പിക്കുകയും ഹൃദയങ്ങളിൽ സ്നേഹം വിതയ്ക്കുകയും ചെയ്യുന്ന ഒന്നാണ് പാരിതോഷികങ്ങൾ. നാം നമ്മളുടെ അടുത്ത ബന്ധുജനങ്ങളിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ പലപ്പോഴും പാരിതോഷികങ്ങൾ നൽകാറുണ്ട്. ആ പാരിതോഷികങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സുകളെ പരസ്പരം അടുപ്പിക്കുകയും ഹൃദയങ്ങളിൽ സ്നേഹം നിറയ്ക്കുകയും ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പാരിതോഷികങ്ങളോട് പ്രവാചകൻ സ്വീകരിച്ചിരുന്ന ഒരു നിലപാട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖ്ബലുൽ ഹദിയ, പ്രവാചകൻ പാരിതോഷികങ്ങൾ സ്വീകരിക്കുകയും അതിന്റെ പ്രതിഫലം അതിന്റെ വക്താക്കൾക്ക് കിട്ടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഈ സമ്മാനദാനവും നന്ദിയുമൊക്കെ മനസ്സിന്റെ ഔദാര്യതയിലും തെളിമയിലും പെട്ട കാര്യങ്ങളാണ്. ഔദാര്യത എന്നുള്ളത് പ്രവാചകന്മാരുടെ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ. പ്രവാചകന്മാരുടെ അള്ളാഹുവിന്റെ റസൂലുകളുടെ ചര്യകളിൽപ്പെട്ടതാണ്. ഈ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ മുന്നിലായിരുന്നു എന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞ ഒരു വചനം ഇങ്ങനെയാണ്: മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു. ആർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ അവന്റെ അതിഥിയെ ആദരിക്കട്ടെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആതിഥ്യം എന്ന് പറയുന്നത് മൂന്ന് ദിവസമാണ്, അതിന് ശേഷമുള്ളത് ദാനമാണ്. ആതിഥേയന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് വരേക്ക് ഒരിക്കലും അതിഥി താമസിക്കൽ അനുവദനീയവുമല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അഥവാ ഏത് സന്ദർഭത്തിലും നമ്മളുടെ പ്രിയപ്പെട്ടവർ നമ്മളിലേക്ക് അണയുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്ന, അവരോട് മാന്യതയോടെ വർത്തിക്കുന്ന, സ്നേഹത്തോടെ അവർക്ക് ഉപഹാരങ്ങൾ നൽകുന്ന ആ സ്നേഹബന്ധത്തെ കുടുംബത്തിലും ജീവിതത്തിലുമെല്ലാം ഊഷ്മളമായ നിലയിൽ ഊട്ടിയുറപ്പിക്കുന്ന കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന ആളായിരുന്നു പ്രവാചകൻ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം.
ഹിജാസും അറബ് ഭൂഖണ്ഡവും മരുഭൂമിയും നാഗരികതകളും ഒരിക്കലും സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത ഉദാത്തമായ സ്വഭാവ സവിശേഷതകളെല്ലാം നമ്മുടെ നബിയിൽ ഒരുമിച്ച് കൂടിയിരുന്നു. നമ്മളൊന്ന് നോക്കൂ, ചരിത്രത്തിൽ കാണാൻ കഴിയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സുന്ദരമായ നിലയിൽ ഒരു പുതപ്പ് നെയ്തുണ്ടാക്കി ഒരാള് വന്നുകൊണ്ട് പറയുകയുണ്ടായി, നബിയെ, ഇത് ഞാൻ താങ്കൾക്ക് ധരിക്കാനായി എന്റെ കൈകൊണ്ട് നെയ്തുണ്ടാക്കിയതാണ്. വളരെ താല്പര്യത്തോടെ അള്ളാഹുവിന്റെ റസൂല് അത് സ്വീകരിച്ചു. അത് മാത്രവുമല്ല, അത് ധരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവാചകൻ ജനങ്ങളുടെ ഇടയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അപ്പൊ ജനങ്ങളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, എത്ര സുന്ദരമാണിത് നബിയെ, അതെനിക്ക് നൽകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം മൂളുകയാണ്. നമ്മൾക്കറിയാം, അന്ന് ഉടുത്തുമാറാനുള്ള മാർഗങ്ങൾ പോലും ഇല്ലാതിരിക്കുന്ന ഒരു കാലം. ഒരാൾ നൽകിയ ദാനം അത് സ്വീകരിച്ച് സമൂഹത്തിലേക്ക് വരുമ്പോൾ മറ്റൊരാൾ അതിനോട് താല്പര്യം കാണിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം മൂളി. സദസ്സിൽ അല്പനേരം ഇരുന്ന ശേഷം നബി മടങ്ങി ആ വസ്ത്രം മടക്കി അത് ആവശ്യപ്പെട്ട വ്യക്തിക്ക് കൊടുത്തയക്കേണ്ടായി. ഈ സന്ദർഭത്തിൽ ജനങ്ങളെല്ലാരും ആ വ്യക്തിയോട് പറഞ്ഞു, നീ ചെയ്തത് ഒരിക്കലും ശരിയായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വസ്ത്രം താൽപര്യപൂർവം അണിഞ്ഞതാണ്, എന്നിട്ടും നീ അത് നബിയിൽ നിന്ന് ചോദിച്ചു വാങ്ങി, ഈ നിലപാട് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ മനുഷ്യൻ അങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാ ആളുകൾക്കും അറിയാം, പ്രവാചകൻ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും കൈയോടെ മടക്കി വിടാറില്ല എന്ന്. ഈ സന്ദർഭത്തിൽ ആ മനുഷ്യൻ പറഞ്ഞ വാക്കിങ്ങനെയാണ്, അള്ളാഹു തന്നെയാണ് സത്യം, നബിയിൽ നിന്ന് ഞാനത് വാങ്ങിയത് എനിക്കെന്റെ ജീവിതത്തിൽ ഉടുത്ത് നടക്കാനല്ല, മറിച്ച് പ്രവാചകൻ ധരിച്ച ആ വസ്ത്രം ഞാൻ മരിക്കുമ്പോൾ എന്റെ മയ്യത്തിന്റെ കഫൻ പുടവയാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നബിയെ അത്രത്തോളം സ്നേഹമാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. മഹാനായ സഹലുബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മൾക്ക് കാണാൻ കഴിയും, അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കഫൻ പുടവയായി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്ന്. അള്ളാഹു മാനവരിൽ നിന്നും തെരഞ്ഞെടുക്കുകയും തന്റെ മേൽനോട്ടത്തിൽ വളർത്തിയെടുക്കുകയും ചെയ്ത മാതൃകാ വ്യക്തിത്വമായി രൂപപ്പെടുത്തപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിത്വത്തിൽ നിന്ന് ഇപ്രകാരം അനന്യമായ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാകുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഔദാര്യത്തിനും വിശാല മനസ്കതയ്ക്കുമുള്ള മകുടോദാഹരണമാണ് പ്രവാചകന്റെ ജീവിതം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഹക്കീം ഇബ്നു ഹുസാം റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു. നബിയോട് ചില കാര്യങ്ങൾ ചോദിച്ചു.
അത് നബി എനിക്ക് തന്നു. ഞാൻ പിന്നെയും നബിയോട് ചോദിച്ചു, അപ്പോൾ വീണ്ടും തന്നു. പിന്നെയും ചോദിച്ചു, വീണ്ടും തന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഹക്കീം ഇന്ന ഹാദൽ മാല ഖലിറുൻ ഹുൽവുൻ. മഹാനായ റസൂലുള്ള പറയുകയാണ്, ഹക്കീം, ഈ സമ്പത്ത് എന്നത് മധുരവും പച്ചപ്പുള്ളതുമാണ്. ഔദാര്യതയോടെ അതിനെ സ്വീകരിച്ചവന് അതിൽ അനുഗ്രഹം നൽകപ്പെടും. അത്യാഗ്രഹത്തോടെ അതിനെ സ്വീകരിക്കുന്നവന് അനുഗ്രഹം നൽകപ്പെടുകയില്ല. തിന്നുകയും എന്നാൽ വയറ് നിറയാതിരിക്കുകയും ചെയ്യുന്നവനെ പോലെ മുകളിലുള്ള കൈ താഴെയുള്ള കൈയേക്കാൾ ഉത്തമമാണ് എന്ന് നാം തിരിച്ചറിയുകയും ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അഥവാ മറ്റുള്ളവരിലേക്ക് ഔദാര്യങ്ങൾ നൽകുന്നതിനെ, സ്നേഹ സമ്മാനങ്ങൾ നൽകുന്നതിനെ എല്ലാ കാലഘട്ടത്തിലും പ്രവാചകൻ നമ്മളുടെ ജീവിതത്തിന് മഹത്വപൂർണമായ മാതൃകകളാണ് സമ്മാനിച്ചത് എന്ന് ഈ ഹദീസുകളിൽ നിന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ആ വിശിഷ്ടമായ ജീവിതം ഉൾക്കൊണ്ട് നമ്മൾക്കും മുന്നോട്ടു പോകാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.